രാജ്യത്ത് അഹിന്ദുക്കളില്ലെന്ന് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ പൂർവികരുടെ പിൻഗാമികളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതമുണ്ടാകാൻ ഉത്തരവാദികൾ ഹിന്ദുക്കളാണ്. ഹിന്ദു എന്ന വാക്കാണ് നമ്മെ നയിക്കുന്നതെന്നും മോഹൻ ഭാഗവത് കൂട്ടിച്ചേർത്തു.
ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് വളരെ മുമ്പ് തന്നെ ആർഎസ്എസ് ആരംഭിച്ചതാണെന്ന് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത്. ആർഎസ്എസിന് രജിസ്ട്രേഷൻ ഇല്ലാത്തത് എന്തെന്ന കോൺഗ്രസ് ആരോപണത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഗവൺമെന്റ് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടില്ലെന്നും ആർഎസ്എസിനെ ഔദ്യോഗികമായ വ്യക്തികളുടെ ഒരു സംഘടനയായി തരംതിരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങൾ ആദായ നികുതി അടയ്ക്കുന്നുണ്ട്. 3 തവണ ഞങ്ങളെ നിരോധിച്ചു. കോടതികൾ നിരോധനം നീക്കിയപ്പോഴെല്ലാം സർക്കാരുകളും കോടതികളും ഞങ്ങളെ ഒരു നിയമപരമായ സംഘടനയായി അംഗീകരിച്ചിട്ടുണ്ട്. അതിനാൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. പലതും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഹിന്ദുധർമ്മം പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് അഹിന്ദുക്കളില്ല. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ പൂർവികരുടെ പിൻഗാമികളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതമുണ്ടാക്കാൻ ഉത്തരവാദികൾ ഹിന്ദുക്കളാണ്. ഹിന്ദു എന്ന വാക്കാണ് നമ്മെ നയിക്കുന്നതെന്നും മോഹൻ ഭാഗവത് കൂട്ടിച്ചേർത്തു. അധികാരത്തിന് വേണ്ടിയല്ല, രാഷ്ട്രത്തിന്റെ മഹത്വത്തിനായി ഹിന്ദു സമൂഹത്തെ സംഘടിപ്പിക്കുകയാണ് ആർഎസ്എസ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ അഹിന്ദു ഇല്ല, എല്ലാവരും ഒരേ പൂർവികരുടെ പിൻഗാമികളാണ്. രാജ്യത്തിന്റെ കാതലായ സംസ്കാരം ഹിന്ദുവാണെന്നും അദ്ദേഹം പറഞ്ഞു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.